ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. YathraWide പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ യാത്ര ചെയ്തിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലേക്കാണ്. നമ്മുടെ കേരളത്തിൻ്റെ സംസ്ഥാന നഗരിയായ തിരുവനന്തപുരം ജില്ലയിലേക്കാണ് ഇന്നത്തെ നമ്മളെ യാത്ര. ബീമാപള്ളിയുടെയും അതുപോലെ തന്നെ അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ബീവിയായ beemapalli ബീവി എന്നറിയപ്പെടുന്ന മഹദിയുടെയും ചരിത്ര വിശേഷവുമായിട്ടാണ് ഇന്നത്തെ നമ്മളെ യാത്ര. ഇന്നത്തെ ഈ വ്ളോഗിൽ ബീമാപള്ളിയിലേക്ക് എങ്ങനെ യാത്ര ചെയ്യാം, എവിടുന്ന് തുടങ്ങാം എന്നെല്ലാം അടങ്ങിയ ഒരു ഫുൾ ഡീറ്റെയിൽസ് വീഡിയോയുമായിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞങ്ങൾ യാത്ര പുറപ്പെടുന്നത് പാലക്കാട് ജില്ലയിലെ ഒലവക്കോട് നിന്ന് ഏകദേശം രാത്രി പന്ത്രണ്ടര മണിക്കുള്ള ട്രെയിനിലാണ്. ഏകദേശം തിരുവനന്തപുരത്തേക്ക് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് സെക്കൻഡ് ക്ലാസ് യാത്രയ്ക്ക് ചിലവ് വരുന്നത്. എന്തായാലും നമുക്ക് സ്ലീപ്പറൊക്കെ ആണെങ്കിൽ ഏകദേശം ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരുന്നുണ്ട്. പക്ഷേ ഈ ട്രെയിനിൽ നമുക്ക് സ്ലീപ്പറിൽ യാത്ര ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് സുഖസുന്ദരമായിട്ട് യാത്ര ചെയ്ത് പോകാൻ പറ്റിയ ഒരു ട്രെയിൻ കൂടിയാണ്. വല്ലാതെ തിരക്കും ബുദ്ധിമുട്ടൊന്നുമില്ലാതെ തന്നെ ബീമാപള്ളിയിലേക്ക് നമുക്ക് സുഖസുന്ദരമായിട്ട് യാത്ര ചെയ്യാം. കേരളത്തിലെ മുസ്ലിം തീർത്ഥാടന കേന്ദ്രങ്ങളിലെ ഏറ്റവും പഴക്കം ചെന്നതും അതുപോലെ തന്നെ ഏറ്റവും പ്രസിദ്ധവുമാണ് തിരുവനന്തപുരം ജില്ലയിലെ beemapalli. മുത്തറസൂലിൻ്റെ പരമ്പരയിൽപ്പെട്ടവരാണ് ബീമാപള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അന്ത്യപ്രവാചകനായ മുത്തുറസൂലിൻ്റെ പരമ്പരയിൽപ്പെട്ട ബീമാ ബീവി, മകൻ ഷെയ്ഖ് സയ്യിദ് ഷഹീദ് മാഹിൻ അബൂബക്കർ എന്നിവരുടെ മക്ബറകളാണ് ബീമാപള്ളിയിലുള്ളത്. ഇവിടെ പിന്നെ കല്ലടി ബാബ എന്നൊരു മഹാന്റെ ഖബറും കൂടി അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. ബീമാ ബീവിയുടെ പേരിൽ നിന്നാണ് beemapalli എന്ന ചരിത്രം ഉറവെടുക്കുന്നത്. ആതുര സേവനവും മതപ്രബോധനവുമായി കേരളം മുഴുവൻ ചുറ്റിയ ബീവി ഒടുവിൽ തിരുവല്ലം എന്ന സ്ഥലത്താണ് സ്ഥിരതാമസമാക്കിയത്. ബീമാപള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ മഹതി മഹാന്മാരുടെ അടുക്കൽ സിയാറത്തിന് അധികവും വരുന്നത് രോഗമുക്തിക്കാണ്. ഇവിടെ എത്തുന്ന അന്യമതക്കാരിൽ ഭൂരിഭാഗവും രോഗശാന്തി തേടി വരുന്നവരാണ്. ശ്രേഷ്ഠമായ സിദ്ധി വൈഭവമുള്ള ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ താമസിച്ച് രോഗമുക്തി വരുത്തിയവർ ധാരാളം പേരാണ്. ഏത് രോഗത്തെയും ശമിപ്പിക്കാൻ കഴിയുന്നതെന്ന് വിശ്വസിക്കപ്പെടുന്ന ഇവിടെ ഒരു മരുന്ന് കിണറും ഉണ്ട്. ഏത് രോഗത്തെയും ശമിപ്പിക്കാൻ കഴിയുന്നതെന്ന് വിശ്വസിക്കപ്പെടുന്ന ദിവ്യ ഔഷധ ഗുണങ്ങളുള്ള ഒരു മരുന്ന് കിണറുള്ള ഒരു അത്ഭുത ജലസംഭരണിയാണ് ഇവിടെയുള്ളത്.
ഇവിടെ ജലം ലക്ഷ്യമായ രണ്ട് കിണറുകളാണ് ഉള്ളത്. അതിലൊന്ന് തണുത്ത വെള്ളവും ഒന്നിൽ ചൂടുള്ള വെള്ളവുമാണ്. ഈ വെള്ളത്തിൽ കുളിക്കുന്നതിനും കുടിക്കുന്നതിനുമായി ശേഖരിക്കുന്നതിനും ഇവിടെ എപ്പോഴും ജനങ്ങളുടെ തിരക്ക് തന്നെയാണ്. പള്ളിയുടെ എത്ര പഴക്കമുള്ള ഈ കിണർ വറ്റിയിട്ടില്ലെന്നാണ് പഴമക്കാർ വിശ്വസിക്കുന്നതും സാക്ഷ്യപ്പെടുത്തുന്നതും. ഇനി നമുക്ക് ബീമാ ബീവിയുടെ ചരിത്രമൊന്ന് നോക്കാം. ഏതാണ്ട് ഹിജ്റ വർഷം എണ്ണൂറ്റി അമ്പത്തേഴിനടുത്തായിരുന്നു ബീമാ ബീവി റളിയല്ലാഹു അൻഹ ജീവിച്ചിരുന്നത്. ഖുർആൻ, ഹിഫ്ള്, ഹദീസ് തുടങ്ങിയ ഇസ്ലാമിക വിജ്ഞാന ശാഖകളിൽ അഗാധമായ ഇഷ്ടമായിരുന്നു ബീവിക്ക്. അറേബ്യയിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഗോത്രമായ ഖുറൈശ് ഗോത്രത്തിലായിരുന്നു ജനിച്ചു വളർന്നത്. ബീമാ ബീവിയും ഭർത്താവ് അബ്ദുൽ ഗാഫറും മകൻ മാഹീൻ അബൂബക്കർ റളിയല്ലാഹു അൻഹും അടങ്ങുന്ന ഒരു കുടുംബം മതഭക്തിയോടും മതചിട്ടയോടും കൂടിയായിരുന്നു അള്ളാഹുവിൻ്റെ മാർഗത്തിൽ മാത്രം പ്രവർത്തിച്ചു ജീവിച്ചു പോന്നത്. തനിമിത്തം അള്ളാഹുവിൻ്റെ അളവറ്റ അനുഗ്രഹത്തിനും കിടയറ്റ കാരുണ്യത്തിനും അവരുടെ കുടുംബം അർഹരായി തീർന്നു. അവരുടെ നാക്കിനും വാക്കിനും പ്രവൃത്തിക്കും അള്ളാഹു പ്രത്യേക ഫലവും പുണ്യവും നൽകി. അതുപയോഗിച്ച് അവർ രോഗബാധിതരെയും പൈശാചിക ബാധ ഏറ്റവരെയും ചികിത്സിക്കുകയും മതപ്രബോധന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തു. മഹീൻ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ ബാല്യകാലത്ത് തന്നെയാണ് പിതാവ് മരണപ്പെട്ടത്. മക്കയിലുണ്ടായിരുന്ന ബീമാ ബീവി റളിയല്ലാഹു അൻഹ മാഹിൻ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് ഒരു ദിവസം സ്വപ്നദർശനം ഉണ്ടാവുകയും അതനുസരിച്ച് അവർ ഇന്ത്യയിൽ വന്ന് മതപ്രബോധനം നടത്താൻ പുറപ്പെടുകയും കേരളത്തിൽ മാഹി എന്ന സ്ഥലത്ത് എത്തിച്ചേരുകയും ചെയ്തു. അങ്ങനെ കേരളത്തിൽ ഉടനീളം സഞ്ചരിച്ച് അവർ മതപ്രബോധനം നടത്തുകയുണ്ടായി. അവർ ഒടുവിൽ തെക്കൻ തിരുവിതാംകൂറിലെ തിരുവല്ലം എന്ന സ്ഥലത്ത് എത്തിച്ചേരുകയും അവിടെ സ്ഥിര താമസമാക്കുകയും ചെയ്തു. മാറാരോഗങ്ങളും തീരാ പ്രശ്നങ്ങളുമായി ദിവസേന ആയിരക്കണക്കിന് ആളുകളാണ് അവരെ സന്ദർശിക്കാൻ വരാറ്. പലരും ഇസ്ലാം മതം സ്വീകരിക്കുകയും ചെയ്തു. വളരെ ചുരുങ്ങിയ നാളുകൾ കൊണ്ടാണ് അവരുടെ പ്രശസ്തി തെക്കൻ തിരുവിതാംകൂറിലെങ്ങും പരന്നത്. അവരുടെ പ്രശസ്തിയും സേവനത്തിലൂടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തിലും ഇസ്ലാമിൻ്റെ പ്രചാരത്തിലും അരിശം പൂണ്ട ഒരു വിഭാഗം ആൾക്കാർ അവരെ അപകടപ്പെടുത്താൻ ശ്രമിച്ചു കൊണ്ടേയിരുന്നു. ഇതിനിടയിൽ മാഹിൻ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഹജ്ജ് കർമ്മത്തിനായി മക്കയിലേക്ക് പുറപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യത്തിൽ ബീമാ ബീവിയെ രാജ്യം വിടാൻ നിർബന്ധിതനാക്കി അന്നത്തെ രാജഭരണക്കാർ. പലവിധേനയും ബീവിയെ അവർ ഉപദ്രവിച്ചു കൊണ്ടേയിരുന്നു. അങ്ങനെ വിദേശികൾക്ക് ഇവിടെ നിൽക്കാൻ ഒരു കരം നൽകണമെന്ന പുതിയ നിയമം കൊണ്ടുവരികയും ചെയ്തു. ഹജ്ജ് കർമാനന്തരം തിരിച്ചെത്തിയ മാഹിൻ അബൂബക്കർ റളിയല്ലാഹു അൻഹു തൻ്റെ മാതാവിന് നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങൾ മനസ്സിലാക്കി. ഭാവിയിൽ ഇത്രയിങ്ങനെ അപകടങ്ങളെ എങ്ങനെ നേരിടാമെന്ന് തൻ്റെ അനുയായികളെ ബോധവാന്മാരാക്കി.
ദൈനംദിനം ആക്രമണം വർദ്ധിക്കുകയും നാടെങ്ങും കൊള്ളയും കൊലയും വർദ്ധിച്ചു വന്നു. ഗ്രാമങ്ങളങ്ങനെ യുദ്ധക്കളമായി മാറി. ഈ ആക്രമണങ്ങൾക്ക് ഭരണാധിപന്മാരുടെ ഒത്താശ കൂടി ഉണ്ട് എന്ന് മാഹീൻ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് മനസ്സിലായി. അങ്ങനെ അക്രമം അമർച്ച ചെയ്യാനും എതിരാളികളെ നേരിടാനുമായി അനുയായികളെ സംഘടിപ്പിക്കുകയും ശത്രുക്കളോട് ഏറ്റുമുട്ടാൻ വേണ്ടി പുറപ്പെടുകയും ചെയ്തു. മാഹീൻ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഒരു യോദ്ധാവോ അല്ലെങ്കിൽ ഒരു പരിശീലനം നേടിയ ആളോ അല്ലായിരുന്നിട്ടുകൂടി അദ്ദേഹം ഈ യുദ്ധത്തിലേക്ക് രംഗത്തിറങ്ങിയതോടെ യുദ്ധത്തിൻ്റെ ഗതി തന്നെയാണ് മാറിയത്. ഒരുപാട് ശത്രുഭടന്മാരെ മാഹീൻ അബൂബക്കർ റളിയല്ലാഹു അൻഹുവും സംഘവും തങ്ങളുടെ വാളുകൾക്ക് ഇരയാക്കുകയുണ്ടായി. മാഹീൻ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് ഒരു പോറലെങ്കിലും ഏൽപ്പിക്കാൻ ശത്രുക്കൾക്ക് കഴിഞ്ഞതുമില്ല. അങ്ങനെ തങ്ങൾ ഭൂരിപക്ഷമായിരുന്നിട്ടും സർക്കാർ സൈന്യത്തിൻ്റെ പിന്തുണ ഉണ്ടായിട്ട് പോലും പരിമിതമായ അനുയായികളെ തുരത്താൻ കഴിയാത്തത് മാഹീൻ അബൂബക്കർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഒന്നു മാത്രമാണെന്ന് തിരിച്ചറിയുകയും നിരന്തരം അങ്ങനെ അവർ അദ്ദേഹത്തെ ചതിയിലൂടെ വെട്ടിക്കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. അങ്ങനെ മാഹീൻ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഈ ലോകത്തോട് വിട പറഞ്ഞു. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഒരു രക്തസാക്ഷിയായി എൻ്റെ മകൻ എന്ന് അറിഞ്ഞപ്പോൾ ബീമാ ബീവി റളിയല്ലാഹു അൻഹു അധികം അസ്വസ്ഥതയും ദുഃഖിതയായുമായി തീർന്നു. മകൻ്റെ വേർപാട് വളരെ അധികം തളർത്തി അദ്ദേഹത്തെ. മാഹീൻ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ രക്തസാക്ഷിത്വം വഹിച്ചതിൻ്റെ നാൽപ്പതാം ദിവസമാണ് ബീമാ ബീവി റളിയല്ലാഹു അൻഹ ഈ ലോകത്തോട് വിട പറയുന്നത്. ബീമാ ബീവി റളിയല്ലാഹു അൻഹയുടെ വസിയ്യത്ത് അനുസരിച്ച് അവരുടെ മയ്യത്ത് തൻ്റെ പുത്രൻ്റെ സമീപത്ത് തന്നെ ഖബറടക്കുകയാണ് ഉണ്ടായത്. ആതുര സേവനത്തിലൂടെയും മതപ്രബോധനത്തിലൂടെയും ആയിരക്കണക്കിന് ആളുകളെ അനുഗ്രഹിച്ച സയ്യിദുന്നിസ ബീമാ ബീവി റളിയല്ലാഹു അൻഹയും പുത്രൻ സയ്യിദുശ്ശുഹദ മാഹീൻ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെയും മരണം തെക്കൻ തിരുവിതാംകൂറിൻ്റെ സാമൂഹ്യ മണ്ഡലത്തിൽ വളരെ ശൂന്യതയാണ് സൃഷ്ടിച്ചത്. ആധുനിക ചികിത്സാ സമ്പ്രദായങ്ങളൊന്നും ഇല്ലാതിരുന്ന അക്കാലത്ത് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നാനാജാതി മതസ്ഥരായ ആയിരക്കണക്കിനാളുകളാണ് അവരുടെ വീട്ടിലേക്ക് വരികയും അനുഗ്രഹവും സംതൃപ്തിയും നേടി മടങ്ങുകയും ചെയ്തിരുന്നത്. ബീമാ ബീവി റളിയല്ലാഹു അൻഹയെയും പുത്രൻ അബൂബക്കർ റളിയല്ലാഹു അൻഹയെയും ദ്രോഹിക്കുന്നതിൽ പങ്കെടുത്ത എല്ലാവർക്കും അള്ളാഹു പ്രത്യേക തീരാവ്യാധികൾ നൽകി. അസഹ്യമായ വേദനയും ദുർഗന്ധവും കൊണ്ട് അവർ പൊറുതിമുട്ടി. നിദ്രയും സ്വസ്ഥതയും അവർക്ക് നഷ്ടപ്പെട്ടു. ജീവിതം അവരെ സംബന്ധിച്ചിടത്തോളം നരകതുല്യമായി തീർന്നു. ബീമാ ബീവിയുടെയും മാഹിൻ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെയും മൺമറഞ്ഞു പോയിട്ട് അഞ്ഞൂറ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും എങ്കിലും ആ മഹാത്മാക്കളുടെ കഴിവുകളും കറാമത്തുകളും ഇന്നും ബീമാപള്ളിയിൽ നിലനിൽക്കുന്നു. ജീവിതകാലം മുഴുവൻ ആതുര സേവനത്തിനും രോഗശുശ്രൂഷയിലും നിരന്തരമായി കഴിയുകയായിരുന്ന അവർ ജീവിതശേഷവും ആത്മാർത്ഥതയോടെ തങ്ങളുടെ ദർഗാ ശരീഫിലെത്തുന്നവരുടെ രോഗങ്ങൾ അവർ അള്ളാഹുവിൻ്റെ കൃപാകടാക്ഷത്താൽ രേഖപ്പെടുത്തി കൊടുക്കുകയും പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. ആ മഹാത്മാക്കളുടെ അനുഗ്രഹവും ബർക്കത്തും തേടി ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടെ ഇന്നും സിയാറത്തിനായി ഈ മക്ബറകളിൽ എത്തുന്നത്. ആധുനിക വൈദ്യശാസ്ത്രം പോലും പരാജയപ്പെട്ട നാനാജാതി മതസ്ഥരായ അനേകം രോഗികൾ ആശുപത്രി വിട്ട് ബീമാപള്ളിയിൽ വന്ന് സിയാറത്ത് ചെയ്ത് രോഗശമനം നേടി ആത്മസംതൃപ്തിയോടെ നേർച്ചകൾ നടത്തി സന്തോഷമായിട്ടാണ് മടങ്ങിപ്പോകുന്നത്. ഈ കാഴ്ച ഇവിടെ നിത്യസംഭവമാണ്. ബീമാപള്ളിയിലെ എല്ലാ വർഷവും നടത്തിവരുന്ന ഉറൂസ് ജമാദുൽ ആഖിർ മാസം ഒന്ന് മുതൽ പത്ത് വരെയാണ്. അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽ അത്യുന്നത പദവിയിലെത്തിയ മഹദിയാണ് ബീമാ ബീവിയും മകൻ സയ്യിദ് മാഹിൻ അബൂബക്കർ റളിയല്ലാഹു അൻഹുവും. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മുസ്ലിം തീർത്ഥാടന പുണ്യ നഗരം കൂടിയാണ് തിരുവനന്തപുരത്തെ ഈ beemapalli എന്നറിയപ്പെടുന്ന പള്ളി. അതുപോലെ തന്നെ ഏറ്റവും ചരിത്രവും പഴമയേറിയതുമായ പള്ളി കൂടിയാണ് beemapalli. ഇസ്ലാമിക പ്രബോധനത്തിനായി കേരളത്തിലേക്ക് വന്ന മാലിക് ബിൻ ദീനാറിന് ശേഷം കടന്നു വന്ന ഒരു മഹത് ബീവിയും കൂടിയാണ് ബീമാ ബീവി. ബീമാ ബീവിയിൽ നിന്നാണ് beemapalli എന്ന നാമകരണം ഉണ്ടാകുന്നത്. എന്തായാലും ബീമാ ബീവിയുടെ ചരിത്രം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ മാസം അഥവാ രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബർ മൂന്ന് മുതൽ പതിമൂന്നാം തീയതി വരെയാണ് ഇവിടെ ഉറൂസ് നടക്കുന്നത്. ഞങ്ങൾ ചെന്നപ്പോൾ ഉറൂസിൻ്റെ ഏകദേശം ടൈമായി അതിൻ്റെ ഒരു മുന്നൊരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇൻഷാ അള്ളാ നമുക്ക് നല്ലൊരു വേറൊരു സിയാറത്ത് വ്ളോഗുമായി അല്ലെങ്കിൽ യാത്രാ വീഡിയോയുമായി കാണാമെന്ന പ്രതീക്ഷയോടെ ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇതിൽ ചെറിയ യാത്രയുടെ ഒരു വിവരം കൂടി നമ്മൾ പറയാണ്. ഒലവക്കോട് നിന്ന് ഏകദേശം കയറിയാൽ നമുക്ക് രാവിലെ രാത്രി പന്ത്രണ്ടര മണിക്ക് കയറിയാൽ രാവിലെ ഏഴര മണിക്കാണ് തിരുവനന്തപുരം സെൻട്രലിൽ എത്തപ്പെടുന്നത്. അവിടുന്ന് ജംഗ്ഷനിൽ നിന്നും ബസ് ട്രെയിൻ ഇറങ്ങിയ ഉടനെ നമുക്ക് പതിനഞ്ച് രൂപ കൊടുത്താൽ ബീമാപള്ളിയിൽ എത്തപ്പെടുന്നതാണ്. അപ്പോൾ ബീമാപള്ളിയിലേക്ക് വേറെ യാത്ര ചിലവൊന്നും നമുക്ക് അധികം വരുന്നില്ല.